Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് secretariat assistant. അപ്പൊ തയ്യാറെടുക്കുന്നവര് പി വൈ ക്യു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പൊ എങ്ങനെയാണ് പി വൈ ക്യു നമ്മൾ ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സോ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം അല്ലെ. അപ്പൊ സെഷനിലേക്ക് കടക്കുന്ന സമയത്ത് പി വൈ ക്യു നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പി വൈ ക്യു നമ്മൾ നോക്കിയിട്ട് പോകുമ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ബേസിക് ആയിട്ട് നോക്കേണ്ടത്, അല്ല റാൻഡം ആയിട്ട് നോക്കിയാൽ മതിയോ, അങ്ങനെയുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പൊ അതിനൊക്കെ ഒരു ഉത്തരമാണ് നമ്മുടെ ഈ ഒരു സെഷൻ എന്ന് പറയുന്നത്. പി വൈ ക്യു നോക്കുന്നത് പല രീതിയിലാണ്, അത് എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത്, എപ്പോഴത്തേക്കാണ് നോക്കേണ്ടത്, അത് നോക്കി അതുപോലെ എപ്പോഴത്തെയാണെന്ന് മാത്രമല്ല ഏതൊക്കെ സ്റ്റേജസിലാണ് അതിന് വരുന്നത്, ഇങ്ങനെയുള്ള സകല ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ പി വൈ ക്യു ആദ്യം നമ്മൾ പറയുമ്പോൾ പി വൈ ക്യു എങ്ങനെയായിരുന്നു? ബേസിക് ടു ഹൈ ആണ് നോക്കേണ്ടത്. അപ്പൊ എന്തുകൊണ്ടാണ് അത് ബേസിക് ടു ഹൈ എന്ന് പറയുന്നത്? ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കി കഴിയുന്ന വെച്ചാൽ ഏറ്റവും നിങ്ങളിപ്പോ പ്രത്യേകിച്ചും ഇപ്പൊ ഒരു പി എസ് സി സ്റ്റാർട്ട് ചെയ്യുന്ന ഒക്കെ ഒരു സമയമാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ കുറെ ബ്രേക്ക് ആയിട്ട് പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒത്തിരി exam എഴുതിയിട്ടുണ്ട് നമുക്ക്, പക്ഷെ ക്രാക്ക് ചെയ്യാൻ പറ്റില്ല, കുറെ exam നമ്മൾ അറ്റൻഡ് അറ്റംപ്റ്റ് കൊടുത്തു പക്ഷെ ഒന്നും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ പഠിക്കാൻ വീണ്ടും നിങ്ങൾ വിചാരിക്കുകയാണ് ഒന്നേന്ന് മുതൽ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ അതിനു വേണ്ടി എടുക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഏത് ക്വസ്റ്റ്യൻ പേപ്പറാണ് എടുക്കുന്നത്? ബേസിക് ടു ഹൈ എടുക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. എന്തായിരുന്നു? ബേസിക് ടു ഹൈ എടുക്കണം. ഏറ്റവും ആദ്യം ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എപ്പോഴും ചെയ്ത് പഠിക്കാൻ നോക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഹൈയിലേക്ക് പോകാൻ പറ്റുക. അല്ലെങ്കിൽ എന്താണെന്നറിയോ, പ്രത്യേകിച്ച് നമ്മൾ ഒത്തിരി exam നമ്മൾ ക്രാക്ക് ചെയ്ത് കിട്ടിയില്ല എന്നിട്ടൊക്കെയാണ് നമ്മൾ ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ഹൈയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കൂടി ടെൻഷനാവും, അയ്യോ നമുക്കിതൊന്നും അറിയില്ല, ഒട്ടും ഒന്നും അറിയുന്നില്ലല്ലോ, പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യോ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്കറിയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും. അപ്പൊ നമുക്ക് എന്തായിരുന്നു, കോൺഫിഡൻസ് ലെവൽ കുറയും. എല്ലാവരുടെയും കോൺഫിഡൻസ് ലെവൽ കുറയില്ല, പക്ഷേ മെജോറിറ്റി നമ്മൾ സാധാരണക്കാരായിട്ടുള്ള തുടങ്ങുന്ന പി എസ് സി തുടങ്ങുന്ന അല്ലെങ്കിൽ ഒത്തിരി പ്രാവശ്യം ട്രൈ ചെയ്ത് ഇനി ഒന്നുകൂടി നല്ല രീതിയിൽ വൃത്തിയായിട്ട് പഠിക്കണം, പഠിച്ച് ജോലി വാങ്ങണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ കോൺഫിഡൻസ് ലെവല് ചെറുതായിട്ടൊന്ന് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പി വൈ ക്യു നോക്കുമ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തായിരുന്നു? ബേസിക് ടു ഹൈയിലേക്ക് പോവാം. ആദ്യം വളരെ ബേസിക് ആയിട്ടുള്ള question, one word one word questions ഒക്കെ അറിയില്ലേ, നമ്മുടെ പണ്ടത്തെ പി എസ് സി ക്വസ്റ്റ്യൻസ്, അതാണ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ്. ആ വൺ വേർഡിൽ നിന്നാണ് സ്റ്റേറ്റ്മെന്റിലേക്ക് പോകേണ്ടത്. ഡിഫിക്കൽട്ടി ലെവൽ ആദ്യം തന്നെ നോക്കി ഡിഗ്രി മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ എടുത്ത് പഠിക്കാം എന്നൊന്നും വിചാരിക്കരുത്. എന്താണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്ത് പഠിക്കുക, എന്നിട്ട് നിങ്ങളുടെ ലെവൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ തന്നെ കൂട്ടി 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 പോയിട്ട് ആ ഒരു രീതിയിലെടുത്ത് മാറ്റാനാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം, ഏത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം?
നമുക്ക് സാധാരണ പി എസ് സിയുടെ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നോക്കാൻ പറയുക, അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. പക്ഷെ അങ്ങനെയല്ല, പി എസ് സി ഇടയ്ക്കിടയ്ക്ക് pattern മാറ്റും. അത് ഈ റീസെന്റ് ആയിട്ട് നിങ്ങളൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും. ഇപ്പൊ ആദ്യം നമ്മൾ പി എസ് സിയുടെ ആദ്യത്തെ pattern എന്തായിരുന്നു? ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വളരെയധികം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് പി എസ് സി ചോദിച്ചിട്ടുള്ളത്. ഒത്തിരി തവണ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ അഗൈൻ പി എസ് സി മാറ്റി, ബേസിക്കും സ്റ്റേറ്റ്മെന്റും രണ്ടും കൂടി മിക്സ് ചെയ്തു, എലിമിനേഷൻ മെത്തേഡ് കൂടുതൽ കൊണ്ടുവന്നു. അതുകൊണ്ട് പി എസ് സിക്ക് ഒരു സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്തായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ pattern അങ്ങോട്ട് മാറ്റും. അപ്പൊ ആ pattern നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എന്തായിരുന്നു, റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യണം, എങ്കിൽ മാത്രമാണ് ഈ pattern നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടായിരം മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും എടുത്ത് ചെയ്തില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു ക്വസ്റ്റ്യൻ പേപ്പർ, രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷകൾ നടന്നില്ലേ, ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷകൾ നടന്നു, അത്രയും ക്വസ്റ്റ്യൻ പേപ്പർ മതിയോ ചോദിച്ചു കഴിഞ്ഞാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് പി എസ് സി ഒത്തിരി പരീക്ഷകൾ നടത്തിയിട്ടുണ്ട് അല്ലെ, ഇഷ്ടംപോലെ പരീക്ഷകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ വന്നിട്ട് എന്തോ ഒരു ആൻസർ കീ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇഷ്ടംപോലെ പരീക്ഷകൾ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഇനി ഈ ശനിയാഴ്ച എൽ ഡി സി വരെ വരാൻ പോവാണ്. അപ്പൊ ഒത്തിരി എക്സാംസ്. അപ്പൊ ഇതൊക്കെ കവർ ചെയ്യാൻ തന്നെ കുറെ സമയം എടുക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലില് മാത്രം മതിയോ എന്ന് കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഇത്രയും രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ അത്യാവശ്യം ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് എന്ന് മനസ്സിലാക്കുക കേട്ടോ. എന്തായിരുന്നു, കേൾക്കാൻ പറ്റണില്ല, കാണാനും പറ്റണില്ല, ആപ്പ് തുറക്കുമ്പോ ഫുൾ കൺഫ്യൂഷൻ. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ ഉണ്ട്, സ്ക്രീനിൽ ഒരു നമ്പർ എഴുതി കാണിക്കുന്നില്ലേ, ആ സ്ക്രീനിലെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ആപ്പിന്റെ ആപ്പിന്റെ എല്ലാവർക്കും ബാക്കി ക്ലാസ്സിൽ എല്ലാവർക്കും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അശ്വതിക്ക് മാത്രം എന്തെങ്കിലും ഒരു ടെക്നിക്കൽ പരമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. ആ നമുക്കൊരു സ്ക്രീനിൽ ഒരു നമ്പർ ഉണ്ട്, ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് അവരുടെ അടുത്ത് ഒന്ന് ഇഷ്യൂ പറഞ്ഞാൽ മതി കേട്ടോ. യാതൊരു കുഴപ്പമില്ല, നമ്മൾ സെറ്റ് ചെയ്ത് തരാം. Okay fine. Okay, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്തു നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കുമ്പോൾ ഉറപ്പായിട്ടും എന്തായിരുന്നു, നിങ്ങൾക്ക് പി എസ് സിയുടെ ഒരു പൾസ് അറിഞ്ഞ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഏതൊക്കെ രീതിയിലാണ് പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവും. സോ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന എക്സാമിന് ഉറപ്പായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നായിരിക്കും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഏത് ക്വസ്റ്റ്യൻ ബിറ്റ്സ് നോക്കണം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ ഒരറ്റം മുതൽ ഒരറ്റം വരെ പരീക്ഷകളാണ് നടന്നത്. റിസപ്ഷനിസ്റ്റും അതുപോലെ തന്നെ ഭയങ്കര ഹൈ ലെവൽ പരീക്ഷകളൊക്കെ നടന്നുണ്ട് അല്ലെ, മെഡിക്കൽ ഫീൽഡും അങ്ങനെ ഇഷ്ടംപോലെ എക്സാമുകൾ നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്ന exam ഏതൊക്കെയായിരിക്കണം, നിങ്ങൾ നോക്കേണ്ടത് ഏതായിരുന്നു?
ആദ്യം നിങ്ങൾ ടെൻത്ത് ലെവൽ നോക്കണം. ടെൻത്ത് ലെവലില് അതുപോലെ തന്നെ നമ്മൾ ടെൻത്ത് ലെവല് സെവൻത്ത് ലെവലൊക്കെ വേണമെങ്കിൽ എൽ ജി എസ്, പിന്നെ ടെൻത്ത് ലെവൽ പ്രിലിംസ്, ഇതൊക്കെ നോക്കണം. ഓക്കെ, ഈ ഒരു രീതിയിലുള്ള exam tenth level prelims ആദ്യം നോക്കണം. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ പ്ലസ് ടു ലെവൽ, പ്രത്യേകിച്ചും പ്ലസ് ടു ലെവലിൽ ഫോഴ്സ് ആണ്. ഇപ്പൊ ഫയർമാൻ, ഫയർ വുമൺ, അതുപോലെ തന്നെ C P O, W C P O, ഇങ്ങനെയുള്ള പരീക്ഷകളുടെ ആ ഒരു പരീക്ഷാ പേപ്പർ നിങ്ങൾ നന്നായിട്ട് ചെയ്ത് നോക്കണം. പ്ലസ് ടു ലെവൽ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു ഡിഗ്രി ലെവൽ. ഡിഗ്രി ലെവൽ എന്ന് പറയുമ്പോൾ ഡിഗ്രി പ്രിലിംസും മെയിൻസുമാണ് ഡിഗ്രി ലെവൽ. അപ്പൊ ഈ ലെവലിലുള്ള ഈ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾ നോക്കണം. പല സ്റ്റേജസുമാണ് നോക്കുന്നത് അല്ലെ. അപ്പൊ എൽ ഡി സി ടെൻത്ത് ലെവലിൽ വരും. അപ്പൊ പല സ്റ്റേജസും കൂടി വരുമ്പോ തന്നെ അത്യാവശ്യം കുറെ ക്വസ്റ്റ്യൻ പേപ്പറായി, ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ പേപ്പറായി. കാരണം എല്ലാ സ്റ്റേജിലും കവർ ചെയ്തു, പ്ലസ് ടു ടെൻത്ത് ഗ്രാജുവേഷൻ ലെവലും കവർ ചെയ്തു. കവർ ചെയ്യുമ്പോൾ ഇൻഡെപ്ത് ആയിട്ട് വല്ല കോർ ആയിട്ടുള്ളത് നോക്കണ്ട. ടെൻത്ത് ലെവൽ നമുക്ക് നോക്കുമ്പോൾ പ്രിലിംസ് നോക്കാം, ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറി നോക്കാം. അത് കഴിഞ്ഞിട്ട് പ്രിലിംസ് കഴിഞ്ഞ ഉടനെ മെയിൻസ് അല്ല, പ്രിലിംസ് നോക്കാം, എൽ ഡി സിയുടെ നോക്കാം, അതുപോലെ തന്നെ പ്ലസ് ടുവിലെ സി പി ഒ നോക്കാം, പിന്നെ ഫയർമാൻ നോക്കാം, പിന്നെ ഗ്രാജുവേഷൻ ലെവലിൽ നോക്കുമ്പോൾ ഡിഗ്രി പ്രിലിംസ് നോക്കാം. ആ ഒരു രീതിയിൽ നോക്കി വരിക. അപ്പൊ അതല്ലാതെ കുറെ എക്സാം ഉണ്ടാവും, ടെക്നിക്കൽ പരമായിട്ടുള്ള എക്സാം ഉണ്ട്, അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ കിട്ടുമല്ലോ, രണ്ട് ക്വസ്റ്റ്യൻ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അതിൽ നിങ്ങൾ നോക്കാതിരിക്കുക. അതിൽ നിന്ന് എന്തായിരുന്നു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ നിങ്ങൾ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അതിലെ ക്വസ്റ്റ്യന്റെ പുറകെ പോവാതിരിക്കുക. ആദ്യം നിങ്ങൾ നോക്കുക. ഇനി ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കണം. അപ്പൊ ടെൻത്ത് ലെവലിൽ നമുക്ക് പ്ലസ് ടു ലെവലൊക്കെ അല്ലെങ്കിൽ ഡിഗ്രി ലെവലൊക്കെ നമ്മൾ നോക്കുമ്പോൾ മറ്റൊരു കാര്യം എന്താ അവിടെ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പൊ ടെൻത്ത് ലെവൽ മെയിൻസും പ്ലസ് പ്രിലിംസും അങ്ങനെയല്ല നോക്കേണ്ടത്. Tenth level, plus two level, graduate level ആദ്യം എല്ലാത്തിന്റെയും എന്തായിരുന്നു പ്രിലിംസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കേണ്ടത്. ഓക്കെ, ആദ്യം എല്ലാത്തിന്റെയും പ്രിലിംസ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നിങ്ങളുടെ പഠിക്കുന്ന ലെവല് പെട്ടെന്ന് കൂടാനും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടാനൊക്കെ ഈ ഒരു പാറ്റേണിൽ നിങ്ങൾ നോക്കിയാലാണ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുക കേട്ടോ. അതായത് പ്രിലിംസ് നമ്മൾ നോക്കുക, പ്രിലിംസ് ക്വസ്റ്റ്യൻ ഒക്കെ ഏകദേശം നോക്കി കഴിഞ്ഞിട്ട് മെയിൻസ് നോക്കുക. ഉറപ്പാണ് പ്രിലിംസ് ഇത്രയും പ്ലസ് ടുവും ടെൻത്തും ഗ്രാജുവേഷൻ ലെവലൊക്കെ പ്രിലിംസ് നോക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് നോക്കുക? മെയിൻസിന്റെ നോക്കുക. ആ നോക്കി കഴിയുമ്പോഴേക്കും നിങ്ങൾ ഉറപ്പായിട്ട് ഇപ്പുറത്തെ എസ് സി ആർ ടി ഒക്കെ പഠിക്കുന്നുണ്ടോ, നിങ്ങൾ സെറ്റായി കാണും, ഉറപ്പായിട്ട് സെറ്റായി കാണും. നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങൾ ഈ ഒരു ദിവസം എഴുതി വെച്ചോ, നിങ്ങൾക്ക് കോൺഫിഡൻസ് എത്രയുണ്ട്, നിങ്ങൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുമ്പോൾ എത്ര മാർക്കാണ് നിങ്ങൾക്ക്, എത്ര എണ്ണാണ് അറിയുന്നതെന്ന് എവിടെയെങ്കിലും എഴുതി വെക്കി. എന്നിട്ട് നിങ്ങൾ കൂടുതൽ ദിവസം വേണ്ട, ഒരു പത്ത് ദിവസം അല്ലെ, കൂടുതൽ ദിവസം ഒന്നും ട്രൈ ചെയ്യണ്ട, ഒരു ടെൻ ഡേയ്സ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യും. ഒരു കാര്യം ടെൻ ഡേയ്സ് ട്രൈ ചെയ്ത് കഴിഞ്ഞാല് ഇന്നത്തെ ക്വസ്റ്റ്യന്, ഇന്ന് ഒരു question paper first question paper ചെയ്തിട്ട് നിങ്ങൾക്കൊരു മുപ്പത് മാർക്കാണെങ്കിൽ ഉറപ്പായിട്ടും പത്ത് ദിവസം കഴിയുമ്പോൾ ഇത് കൂടെ ചെയ്യുള്ളൂ, കുറയില്ല. കാരണം ഡെയിലി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ എന്തൊക്കെയാ കൂടുന്നത്? മാർക്ക് കൂടും അല്ലെ. മാർക്ക് മാത്രമല്ല, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺഫിഡൻസും കൂടും. പിന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
സാധാരണ രീതിയിൽ ഒരു exam P S C എന്താണെങ്കിലും ഒരു exam ക്രാക്ക് ചെയ്താൽ പിന്നെ അടുപ്പിച്ച് കുറേ എക്സാമിന് ലിസ്റ്റിൽ വരുന്ന കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? ഇതുപോലെ തന്നെ പൾസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സെറ്റ് ആയിക്കോളും. കാരണം കുറേ കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ടാണ് എല്ലാവരുടെയും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എക്സാമിന് പഠിച്ചു കഴിഞ്ഞാൽ ഈ എക്സാമിലെ കാര്യങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ എക്സാമിന് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് പലപ്പോഴും ഒരു ലിസ്റ്റിൽ വരാൻ മാത്രമേ പാടുള്ളൂ, പിന്നെ ബാക്കി ലിസ്റ്റോട് ലിസ്റ്റ് ആയിരിക്കും സാധാരണ പറയുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ പി എസ് സി ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി, അവരൊരു ലിസ്റ്റിൽ വരാൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, ബാക്കി കുറെ ലിസ്റ്റിൽ അവരെന്തായാലും അടുപ്പിച്ച് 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 കയറും. കാരണം ആ ഒരു പൾസ് കിട്ടും. സോ ഈ ഒരു രീതിയിൽ പി വൈക്ക് നോക്കുമ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ബേസിക് മുതലാണ് ഹൈ വരെ തുടങ്ങുക, അല്ലാണ്ട് ഏറ്റവും മുകളിൽ നിന്ന് ഹൈയിൽ നിന്ന് ബേസിക് വരാൻ പാടില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നിങ്ങൾ നോക്കേണ്ടത്, അതിന് പുറകോട്ട് പോകേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ നോക്കേണ്ടത് ടെൻത്ത് ലെവലും പ്ലസ് ടു ലെവലും ഗ്രാജുവേറ്റ് ലെവലുമാണ് നോക്കേണ്ടത്. അപ്പൊ ഇതിൽ കോമൺ ആയിട്ട് നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള എക്സാമില് ഇപ്പൊ പി എസ് സി വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ടെൻത്ത് ലെവൽ തന്നെ ഇഷ്ടംപോലെ എക്സാം ഉണ്ട്. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവൽ ഇഷ്ടം പോലെ ഉണ്ട്, പ്ലസ് ടു ലെവൽ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം എടുക്കേണ്ടത് ഫെമിലിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് നിങ്ങൾ എടുക്കേണ്ടത്. അതുകൂടാതെ ഇതെങ്ങനെയാ പഠിക്കേണ്ടത്? ആദ്യം പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിംസ് ഉണ്ടെങ്കിൽ ആദ്യം പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം കവർ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മെയിനിലേക്ക് പോവുക. ഈ ഒരു രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ചെയ്ത് പഠിച്ചു നോക്കിയാൽ ഉറപ്പായിട്ടും ഇതിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ഒരു കോഴ്സിന് ജോയിൻ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങാം കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ നമുക്കിനി സമയമില്ല. എന്തായാലും ഒരു ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തത്, നിങ്ങൾക്ക് എന്താണ് ഒരു ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ലൈവും റെക്കോർഡ് സെഷനും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷനും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും ടെസ്റ്റ് സീരീസും മെന്ററിങ് സപ്പോർട്ടും ഒക്കെ എന്തായിരുന്നു ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ആ പർച്ചേസ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആപ്പിൽ എങ്ങനെയാണ് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാന്ന്. അതുകൂടാതെ തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ വൈ സിക്സ് എയ്റ്റ് എന്ന കൂപ്പൺ കോഡ് ഉണ്ടല്ലോ, ഈ കോഡ് നിങ്ങൾ ഉപയോഗിക്കാൻ മറക്കരുത്. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കൂപ്പൺ കോഡ് ഉണ്ടെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യാൻ നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് സെലക്ട് your കാറ്റഗറിയിൽ സ്റ്റേറ്റ് exam എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് exam എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് സെലക്ട് your എക്സാമിൽ കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. അത് കഴിഞ്ഞ് ഇങ്ങനൊരു ഓപ്ഷൻ വരും. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഡെയിലി ക്വിസസ് ഒക്കെ ചെയ്ത് നോക്കാം. ഫ്രീ ക്വിസസ് ആണ്, ഇതൊക്കെ ചെയ്ത് നോക്കാൻ പറ്റും. അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഓക്കെ, അവിടെ നിന്ന് വേറെ ആരുടെങ്കിലും നമ്പർ ചോദിച്ചാൽ മതി. വേറെ ആരുടെങ്കിലും കോണ്ടാക്ട് ഓഫീസിലുള്ള ആരുടെങ്കിലും ഗണേഷ് സാറിന്റെ ആരുടെങ്കിലും നമ്പർ തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോ എന്നിട്ട് സാറിനൊന്ന് വിളിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒത്തിരി കോഴ്സസ് ഉണ്ട്. അപ്പൊ ഇവിടെ K P S C, Kerala P S C touch ചെയ്യുക. എന്നിട്ട് വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ ദാ നമ്മുടെ കിരീടം ബാച്ച് ഉണ്ട്. അപ്പൊ ഇത് ഡബിൾ വാലിഡിറ്റി ആണ്. രണ്ട് വർഷം നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഇപ്പോ യൂസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യുമ്പോൾ മുകളിലത്തെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്, അത് റിമൂവ് ചെയ്യുക. അത് ഓൾറെഡി അപ്ലൈഡ് ആയി കിടക്കുന്നുണ്ടാവും. അത് റിമൂവ് ചെയ്തിട്ട് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പ്രിലിംസ് ഉണ്ടാവാനാണ് സാധ്യത. ഡിഗ്രി കോമൺ പ്രിലിംസ് എന്ന് വേണ്ടി നമുക്ക് ഇപ്പൊ എപ്പോഴും നടത്തുന്ന കാരണം പ്രിലിംസ് ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത കേട്ടോ റെൻസി. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. ചാനൽ ആദ്യമായി